ലോക മുട്ട ദിനം ആചരിച്ചു. ശാസ്താംകോട്ട കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് മുട്ട ദിനാചരണം സംഘടിപ്പിച്ചത്.
ശാസ്താംകോട്ട കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള മുട്ട വിഭവങ്ങളാണ്. അതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആർ ഗീത അവർ.
കുടുംബശ്രീ ജില്ലാ മിഷനും ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ലോക മുട്ട ദിനാചരണം സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ പതിനഞ്ചാം തീയതി ലോക മുട്ട ദിനമായി ആചരിക്കുന്നു. അതിന്റെ ഭാഗമായി ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തും കൊല്ലം ജില്ലാ മിഷനും ശാസ്താംകോട്ട സി ഡി എസുമായി ചേർന്ന് മുട്ട കൊണ്ട് പല ആഹാര പദാർത്ഥങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ആ ചടങ്ങ് ഞാൻ എല്ലാ പ്രോട്ടീൻ കലർന്ന ആഹാര പദാർത്ഥങ്ങൾ കഴിച്ച് നല്ല ആരോഗ്യവാന്മാരായി അല്ലെങ്കിൽ ആരോഗ്യവതി വതികളായി വളരാൻ കഴിയട്ടെ ആശംസിച്ചുകൊണ്ട് ഈ മുട്ട ദിനം ഞാൻ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതാണ്.
അനിൽ തുമ്പോടൻ, കുടുംബശ്രീ യൂണിറ്റ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മുട്ട വിഭവങ്ങളുടെയും മുട്ടകളുടെയും പ്രദർശനവും വിപണനവും ഒരുക്കിയിരുന്നു. News bureau, Sasthamkotta.